അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനുഷ്യനെ ഏറ്റവും ഉത്കൃഷ്ട ജീവിയായിട്ടാണ് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. മറ്റ് ജീവികളിൽ നിന്നും വ്യത്യസ്തമായി സവിശേഷ ബുദ്ധിയും വിവേകവും നൽകപ്പെട്ട മനുഷ്യൻ കൃത്യമായ ലക്ഷ്യപൂർത്തീകരണത്തിനായാണ് ഈ വിണ്ണിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം വരെ ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ അയക്കപ്പെട്ടത് ഈ ലക്ഷ്യത്തെ സംബന്ധിച്ച് മനുഷ്യരാശിയെ ഉത്ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. നാം നേടിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസം ആത്യന്തികമായി നമ്മെ പ്രചോദിപ്പിക്കേണ്ടതും ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ തന്നെയാവണം. എന്നാൽ മനുഷ്യനെ സംസ്കാര സമ്പന്നനാക്കി മാറ്റുന്നതിന് ബദൽ ഒരേ ബെഞ്ചിലിരിക്കുന്ന സഹപാഠിയെ കൊല ചെയ്യുന്നതിലേക്ക് കലാലയ അങ്കണം മാറുന്നുണ്ടെങ്കിൽ നാം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സിലബസും പാഠങ്ങളും മനുഷ്യത്വരഹിതമാവുന്നില്ലേ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈയിടെ സ്കൂളുകളിൽ കുട്ടികളുടെ സ്ട്രെസ്സും പിരിമുറുക്കവും കുറച്ച് ലഹരിമുക്തമാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് കണ്ടെത്തിയ സൂത്രവാക്യം എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതാണെന്ന് വിലയിരുത്തപ്പെടുന്നു. മത ധാർമ്മിക മൂല്യങ്ങൾ തിരസ്കരിച്ചെങ്കിൽ മാത്രമേ നവലോക നിർമ്മിതിയും മാനസിക സ്വാസ്ഥ്യവും ഉണ്ടാവുകയുള്ളൂ എന്ന് ശഠിക്കുന്നവർ വളർന്നുകൊണ്ടിരിക്കുന്ന തലമുറയെ അരാജകത്വത്തിലേക്കും DJ പാർട്ടികളിലേക്കുമാണ് കൂട്ടിക്കൊണ്ടുപോകുന്നതെന്ന തിരിച്ചറിയാൻ അധിക ബുദ്ധിയുടെ പിൻബലമൊന്നും വേണ്ട. ഒട്ടനവധി വർഷങ്ങളുടെ അധ്വാനം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സംസ്കാരത്തെയും മതമൂല്യങ്ങളെയും മണിക്കൂറുകൾ കൊണ്ടെങ്ങനെ ഇല്ലാതെയാക്കാം എന്ന ഗവേഷണ പഠനങ്ങളുടെ പരിസമാപ്തി കൂടിയായാണ് സുംബോ ഡാൻസ് സ്കൂളുകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കുട്ടിയുടെ മാനസിക പിരിമുറുക്കം ലഘൂകരിക്കാനും ലഹരിമുക്ത സമൂഹ നിർമ്മിതിയും സുംബോ ഡാൻസിന്റെ ലക്ഷ്യമെന്ന് ന്യായീകരിക്കുമ്പോൾ അത് എത്രത്തോളം ഫലപ്രാപ്തിയിൽ എത്തുമെന്നുകൂടി അധികൃതർ വ്യക്തമാക്കേണ്ടതുണ്ട്. ഒട്ടും പഠനം നടത്താതെ, കൂടിയാലോചന ഒട്ടും കൂടാതെ നടപ്പിലാക്കുന്ന ഇത്തരം അഭ്യാസങ്ങൾ നിലവിലുള്ള കുട്ടിയുടെ മാനസിക ശാരീരിക ആരോഗ്യവും ആത്മവിശ്വാസവും തകർത്ത് കളയുമോ എന്നുകൂടി നാം വിലയിരുത്തേണ്ടതുണ്ട്. ഏത് വ്യായാമവും നടപ്പിലാക്കുന്നതിന് മുമ്പ് പരിചയസമ്പന്നരുടെ ശിക്ഷണവും പരിശീലനവും അനിവാര്യമാണ്. ഒപ്പം അത് കുട്ടികളുടെ നിലവിലുള്ള ശാരീരിക ഘടനക്കും ആരോഗ്യത്തിനും അഹിതകരമല്ല എന്നുകൂടി കുട്ടികളെയും രക്ഷിതാക്കളെയും പൊതുസമൂഹത്തെയും ബോധ്യപ്പെടുത്തേണ്ടത് ഇത് നടപ്പിലാക്കുന്നവരുടെ ഉത്തരവാദിത്തം കൂടിയാണ്.
മാനസിക പിരിമുറുക്കങ്ങളും ടെൻഷനും ഇല്ലാതാക്കി നല്ല മാനസികാരോഗ്യമുള്ള കുട്ടികളുടെ നിർമ്മിതിയാണ് ലക്ഷ്യമെങ്കിൽ ഇതിനേക്കാൾ സൃഷ്ടിപരമായിട്ടുള്ള പരിഹാരം ഒട്ടനവധിയുണ്ട്. സ്കൂളുകളിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കേണ്ട കളിയും വ്യായാമങ്ങളും അതിനുവേണ്ടി നിയമിതരാകുന്ന കായികാധ്യാപകരിൽ കൂടി കിട്ടേണ്ടതുണ്ട്. ന്യൂ ജനറേഷനിൽപ്പെട്ട പല കുട്ടികൾക്കും ജൈവശാസ്ത്രപരമായി ലഭിക്കേണ്ട വിശ്രമം മതിയാവോളം ലഭിക്കുന്നുണ്ടോ എന്ന് നാം ഉറപ്പുവരുത്തണം. 10 മണിക്ക് ശേഷമെങ്കിലും രാത്രി കുട്ടികളും മുതിർന്നവരും ഉറങ്ങിയെങ്കിൽ മാത്രമേ ആരോഗ്യം സംരക്ഷിക്കപ്പെടുകയുള്ളൂ. ഒപ്പം കുട്ടികൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം പോഷക സമൃദ്ധമാവുന്നുണ്ടോ എന്നുകൂടി നാം വിലയിരുത്തണം. ഫാസ്റ്റ് ഫുഡ് സംസ്കാരവും അമിതാഹാരവും പഠനത്തോടും ജോലിയോടും വിമുഖതയും ആലസ്യവും ഉണ്ടാക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ഓരോ മനുഷ്യന്റെയും ആത്മ ചൈതന്യം നിലനിൽക്കുന്നത് ആത്മീയ ആരാധനകളിൽ കൂടിയാണ്. തനിക്കു വേണ്ടി ഈ ലോകത്തെയും സംവിധാനങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിനെ മാത്രം ആരാധിക്കുക എന്നതും അവനോട് അടങ്ങാത്ത നന്ദി പ്രകടിപ്പിക്കുക എന്നുള്ളതും എന്തൊന്നില്ലാത്ത ഹൃദയ ശാന്തത നൽകുന്നതും മാനസികാരോഗ്യം നൽകുന്നതുമായ കർമ്മമാണെന്ന് യുവതലമുറയെ നാം പഠിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.